അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾ എൻ എൽ പിയിൽ ഞാനിങ്ങനെ ആലോചിച്ചു. കുറച്ച് മുമ്പ് ഞാൻ സലീം സാറുമായിട്ടുള്ള ഒരു ടോക്കിലായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാണ് കുറേ അക്കൗണ്ടന്റുമാരുണ്ടാക്കുന്നത്, എന്താണ്? അപ്പം പുള്ളി അതിൻ്റെ ഒരു ഒരു സാധ്യത പറഞ്ഞു. അതായത് ഇനിയുള്ള കാലത്ത് മറ്റുള്ള ഏതൊക്കെ മേഖലകൾക്കും ഈ പിന്നെ ഭീഷണി ഉണ്ടായാലും അക്കൗണ്ടിങ് മേഖല ആളുകൾ വേണ്ടി വരുന്നതാണ് പുള്ളിയുടെ പക്ഷം. അതിൽ പോസിറ്റീവായി കണ്ടു എന്നുള്ളതാണ് ഞാനതിൽ. കാരണം പുള്ളി തന്നെ പോസിറ്റീവായി കണ്ടു.
ആ.
പുള്ളി പറയണത് എന്താ വെച്ചാൽ, ഒരു അക്കൗണ്ടന്റ് മതി, കാരണം മുഴുവൻ കാര്യങ്ങളും ഡാറ്റ ഉപയോഗിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യാം. ഒരു സെയിൽസ്മാൻ്റെ ഡ്യൂട്ടി, ഒരു ഒരു മാർക്കറ്റിംഗ് സ്പെഷ്യലിസ്റ്റിൻ്റെ ഡ്യൂട്ടി, അവിടെയുള്ള എല്ലാ തരത്തിലുള്ള ആളുകളുടെയും കാര്യങ്ങൾ ഒരു അക്കൗണ്ടിനെ നിയന്ത്രിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്കാണ് വരിക.
ഉം.
അപ്പോൾ അക്കൗണ്ടന്റ് എന്തായാലും വേണമെന്നുള്ളതാണ്.
ഉം.
അപ്പം ഞാൻ നിങ്ങളോട് സംസാരിച്ച് വന്നപ്പം ഈ അക്കൗണ്ടന്റ് വേണമെന്നുള്ള പോലെ തന്നെ എൻ എൽ പി ഞാനിങ്ങനെ നേരത്തെ നിങ്ങൾ സംസാരിച്ചപ്പോഴേ ഞാൻ എൻ എൽ പിയുടെ പിന്നെ ട്രെയിനേഴ്സ് ട്രെയിനിങ് കോഴ്സ് കൊടുക്കുന്നതെന്ന് ഞാൻ വിചാരിച്ചു എന്തിനാണ് ഇതിന് മാത്രം എൻ എൽ പി ട്രെയിനർമാർ ഇവിടെ എന്നുള്ളത്. നിങ്ങൾ പറഞ്ഞു വന്നപ്പോഴാണ് കുറേ എൻ എൽ പി ട്രെയിനർമാർ ഇനി വേണമെന്ന് തോന്നുന്നത്. കാരണം ഈ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് ഇത് അറിയിച്ചു കൊടുത്താൽ മാത്രം പോരാ, ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കണം.
അതെ.
ഇത് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാൻ ആൾ വേണമെന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ പറഞ്ഞ പല കാര്യങ്ങളും എന്നെ വീണ്ടും ഓർമ്മപ്പെടുത്തലായിരുന്നു. കാരണം ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല, ഇത് ഈ ചെയ്യുന്ന പ്രവർത്തനം തെറ്റാണ്, അല്ലെങ്കിൽ ഈ രീതിയിലല്ല ഇതിനെ കാണേണ്ടത്, ഈ രീതിയിലുള്ള പോസിറ്റീവായിട്ട് പലതിനെയും കാണാൻ പറ്റുന്നുള്ള ഇടയ്ക്കിടയ്ക്ക് ഒരു ഓർമ്മപ്പെടുത്തൽ നിങ്ങളെപ്പോലുള്ള ട്രെയിനേഴ്സിൻ്റെ അടുത്ത് നിന്ന് ജനങ്ങൾക്ക് കിട്ടിയാൽ മാത്രമാണ് എന്ത് സംഭവിക്കുക, ഈ സാധനം ഇവിടെ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുള്ളൂ.
ആ.
അല്ലെങ്കിൽ കേട്ടു ബലൂൺ പോലെ. ആ
എനിക്കതിൽ എനിക്ക് എടുത്തു പറയാനുള്ളത്, ജാഫർജിയെ ഞാൻ പരിചയപ്പെടുന്നത് ഏഹ്, ഈ മറ്റുള്ളവരെ വിജയിപ്പിക്കുന്ന ആളെന്ന നിലയ്ക്കാണ്. ഇപ്പൊ മറ്റുള്ളവരെ ബ്രാൻഡാക്കുക, എല്ലാവരും സ്വയം ബ്രാൻഡാവാനാണ് ആദ്യം പരിഗണന കൊടുക്കുക.
അതെ,
ഇത് മറ്റുള്ള ആളുകളെ. അപ്പൊ ഇത് ഏഹ്, ഈ ഈ കാഴ്ചപ്പാടിനോട് ഞാൻ വളരെയധികം യോജിക്കുന്നു.
അല്ല ഞാനിതിൽ ചെയ്യുന്നത് ആ ഓക്കെ, ഞാനത് മറ്റുള്ളവരെ വിജയിപ്പിക്കുക എന്ന് പറയുന്നതിൽ ഞാനൊരു പ്രൗഡ് എന്നുള്ളതിലപ്പുറം ഞാൻ എൻ്റെ വിജയ ഫോർമുലയുടെ ഉള്ളിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, മറ്റുള്ള ആളുകൾ കൊണ്ടുവന്നു എന്നുള്ളതാണ്.
ആ. ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ജസ്റ്റ് നമ്മൾ നമ്മളുടെ ഒരു വിഷൻ എന്നുള്ളത് പറയുമ്പോൾ തന്നെ കേരളത്തിനെ ഒരു ഫിനാൻഷ്യലി റെവല്യൂഷനിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം.
ഓ ഓ ഓ ഗ്രേറ്റ്.
ഫിനാൻഷ്യൽ റെവല്യൂഷനിലേക്ക് കൊണ്ടുവരിക അത് പറയുമ്പോൾ ഭയങ്കര ഒരു നടക്കാത്ത സ്വപ്നം എന്നുള്ള രൂപത്തിൽ വരും.
ഉം.
പക്ഷേ അതിൻ്റെ ഒരു റൂട്ട് പോയിന്റിലേക്കാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഫിനാൻഷ്യലി റെവല്യൂഷൻ ആവണമെങ്കിൽ ഇവിടെ ഫിനാൻസ് യഥാർത്ഥത്തിൽ ഉണ്ടാക്കുന്നത് ആരാണെന്ന് നമ്മൾ കണ്ടെത്തണം.
ഓ ഓ
അത് നോക്കുമ്പോൾ നമ്മളിവിടെ യഥാർത്ഥത്തിൽ ഇവിടെ ഫിനാൻസ് ഉണ്ടാക്കുന്ന ആളുകൾ സംരംഭകരാണ്.
തീർച്ചയായും
ബാക്കിയുള്ള ആളുകളൊക്കെ ഇതിൻ്റെ കൺസ്യൂമേഴ്സാണ്.
ശരിയാ.
ഗവൺമെൻറ് ജോലിക്കാരാവട്ടെ, സ്റ്റാഫാവട്ടെ, മറ്റു ജോലിക്കാരാവട്ടെ, ബാക്കിയുള്ള പൊളിറ്റീഷ്യൻസ് ആവട്ടെ, ബാക്കിയുള്ള എല്ലാ മേഖലയിലുള്ള ആളുകളും ഇവരുണ്ടാക്കുന്ന ഫിനാൻസിൻ്റെ കൺസ്യൂമേഴ്സാണ്.
മനസ്സിലായി, മനസ്സിലായി.
ഇവരെ അതുകൊണ്ട് തന്നെ ഈ സംരംഭകരെ നെക്സ്റ്റ് ലെവലിലേക്ക് എത്തിച്ചാൽ മാത്രമാണ്, അല്ലെങ്കിൽ അവരെ യഥാർത്ഥത്തിൽ ഗ്ലോബലി എത്തിച്ചാൽ മാത്രമാണ് എന്താവുള്ളൂ, കേരളം എന്താവുള്ളൂ, ഫിനാൻഷ്യലി റെവല്യൂഷണൈസ് ആവുള്ളൂ.
അതെ അതെ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഇവരെ ഗ്ലോബലി എത്തിക്കുക എന്നുള്ളത്. ഗ്ലോബലി എത്തിക്കാനുള്ള ഏറ്റവും എളുപ്പ മാർഗം എന്ന് വെച്ചാൽ ഇവരെ ഒരു ബ്രാൻഡിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്, ശരിയായ രൂപത്തിൽ ഒരു ബ്രാൻഡിലേക്ക് കൊണ്ടുവരിക, ബ്രാൻഡിൻ്റെ ഒരു അഡ്രസ്സിലേക്ക് അവരെ കൊണ്ടുവരിക എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും
അത് അതിൻ്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ച്, അതിൻ്റെ ശരിയായ രീതി അനുസരിച്ച് അവരെ ആ രീതിയിൽ അവരെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളത്. അത്തരത്തിലുള്ള ബ്രാൻഡുകൾ ഉണ്ടാകുമ്പോഴാണ് സ്വാഭാവികമായിട്ടും നമ്മളെ കേരളത്തിലേക്ക് ഗ്ലോബൽ മണി എത്തുള്ളൂ.
തീർച്ചയായിട്ടും.
നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നത്, ഗ്ലോബലുള്ള ബ്രാൻഡുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്വപ്നം കാണുന്നത് നേരെ തിരിച്ചാണ്. ഒരു ഗ്ലോബൽ ബ്രാൻഡ് ഉപയോഗിക്കുന്ന ആളായിട്ടും നമ്മൾ മാറുന്നതിന് പകരം നമ്മളെ ബ്രാൻഡ് ഗ്ലോബലി ഉപയോഗിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളതാണ്.
ഗ്രേറ്റ്.
അത് ഓരോ രംഗത്തും, അതൊരു പേഴ്സണലി ഇപ്പോൾ താങ്കൾ ഇപ്പോൾ എൻ എൽ പി ആണ്, താങ്കളൊരു മേഖലയിൽ സ്പെഷ്യലൈസ്ഡ് ആണ്.
അതെ
സലീം സാറ് ഒക്കം എന്ന് പറയുന്നത് അക്കൗണ്ടിങ് മേഖലയിൽ മാത്രം ഫോക്കസ്ഡ് ആണ്.
അക്കൗണ്ടൻസി.
പുള്ളി അക്കൗണ്ടിങ് മേഖലയിൽ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ സംസാരിക്കുന്ന ആൾ റെഡിയാണ്, പാഷനേറ്റ് ആണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാഷനാണ് എന്ത് ചെയ്ത് അദ്ദേഹം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അതിലൂടെ കുറേ കുട്ടികൾ, എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ബ്രാൻഡുകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ വിദേശത്തെത്തിച്ച ഒരു ബ്രാൻഡ് കൂടിയാണ് അദ്ദേഹത്തിൻ്റെ.
ഓ ഗ്രേറ്റ്.
ഒരുപാട് ഒരുപാട് സ്റ്റുഡൻസിനെ കുറഞ്ഞ ഒരു മൂന്ന് വർഷമായിട്ടുള്ളൂ, മൂന്ന് വർഷം കൊണ്ട് ഒരുപാട് സ്റ്റുഡൻസിനെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ വിദേശത്ത് നല്ല സാലറിക്ക് ജോബിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
എത്തിക്കാൻ കഴിഞ്ഞു.
അതാണ് ഒരു ബ്രാൻഡിൻ്റെ പവർ എന്ന് പറയുന്നത്. ആ ഒക്കം എന്നുള്ള ബ്രാൻഡ് ആ രീതിയിൽ കുറച്ച് കാലമായിട്ട് ഇവിടെ വർക്ക് ചെയ്തപ്പോൾ ഉണ്ടായൊരു വലിയ മാറ്റമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കുട്ടികളിലൂടെ എന്ത് ചെയ്യാണ്, ഗ്ലോബൽ മണി കേരളത്തിലേക്ക് വരികയാണ്.
തീർച്ചയായിട്ടും.
നേരത്തെ പറഞ്ഞ നമ്മൾ ആ വിഷനിലേക്ക് എത്താം. അപ്പം ഞാൻ എൻ്റെ വിഷനിലേക്ക് അദ്ദേഹത്തിൻ്റെ വിഷനെ കൂടി കൊണ്ടുവന്നപ്പോൾ രണ്ടുപേരും വിൻ വിൻ എന്നുള്ള രീതിയിൽ വിജയിച്ചു.
അതെ അതെ അതെ.
ഒപ്പം തന്നെ സൊസൈറ്റിയിലേക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടാൻ തുടങ്ങി. ഓക്കെ,
ഇതിലൊന്ന് ഒരു ആഡ് ഓൺ ചെയ്യാണ്. ഇപ്പോൾ നമ്മൾ ഈ അദ്ദേഹം അക്കൗണ്ടൻസിനെ പറ്റി പറഞ്ഞു, എല്ലാവരും ഇത് പഠിക്കേണ്ടതാണ്, ഒരുപാട് ആവശ്യകതയുള്ളതാണ്. ഇതേപോലെ തന്നെ ഓരോ ബ്രാൻഡാവുന്ന വ്യക്തികളും ഓരോ എന്റർപ്രണറും അവര് സ്വയം പെർഫോമറും കൂടി ആവണം. കാരണം ഇന്ന് മീഡിയയുടെ കാലമാണ്.
യെസ്, അതെ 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 അതെ
ഒരു ക്യാമറയ്ക്ക് മുമ്പിലോ ഒരു സമൂഹത്തിന് മുമ്പിലോ ഒക്കെ സ്വന്തം ബ്രാൻഡ് സാധനങ്ങളെ, ഉൽപ്പന്നങ്ങളെ സ്വയം പരിചയപ്പെടുത്തേണ്ടത് ഈ ആളാണ് നല്ലത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ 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 തീർച്ചയായിട്ടും
മലപ്പോഴും പലപ്പോഴും നമ്മൾ അതിനുവേണ്ടി പല മോഡൽസിനെ തിരഞ്ഞെടുത്തിരുന്നു മുൻപൊക്കെ, അതൊക്കെ മാറി.
അതെ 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 അതെ
അറ്റ്ലസ് രാമചന്ദ്രനാണ് ഇതിൽ മാറ്റം വരുത്തിയ ആള്.
അതെ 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 അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തന്നെ ബ്രാൻഡ് അംബാസിഡറായി മാറി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത.
അത് അതെ അതെ അതെ. അപ്പൊ ഇതേപോലെ അതെ.
ഇന്നിപ്പോൾ ആ ചുവട് പിടിച്ചുകൊണ്ട് കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇവിടെ നമുക്ക് ഓരോരുത്തരും പവർഫുൾ ആയി കഴിഞ്ഞാൽ അവർക്ക് ഈസി ആയിട്ട് പ്രസന്റ് ചെയ്യാൻ പറ്റും. ഈ പ്രസന്റേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ എനർജി, കോൺസെൻട്രേഷൻ, കോൺഫിഡൻസ്, മെമ്മറി, ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആറ്റിറ്റ്യൂഡ്, ഫ്ലെക്സിബിലിറ്റി, നല്ല റാപ്പുമായിട്ട് എല്ലാവരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു കഴിവ്, റിലാക്സ് ആവാനുള്ള കപ്പാസിറ്റി, തല്ലു പിടിക്കാതെ നല്ല സംയമനത്തോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്ത് സൗഹൃദ.
അതെ
പലപ്പോഴും നമ്മൾ ചാനൽ ചർച്ച കണ്ടിട്ടുണ്ട്. ഈ ചർച്ചകളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് പറയാണ്, ഒരു മാതൃകയില്ലാത്ത രീതിയിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ മീഡിയ.
അതെ.